Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളെ ഫേസിലുള്ള ടാൻ എങ്ങനെയാണ് മാറ്റേണ്ടത് എന്നുള്ളത്, അതായത് കരിവാളിപ്പ്. ഓക്കെ, ഞാൻ മറ്റേ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാൻ കരിവാളിപ്പ് എന്ന് പറഞ്ഞത്. സോ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളായിക്കോട്ടെ, അല്ലെങ്കിൽ പണിയെടുക്കുന്ന ഒരുപാട് ബോയ്സുകളുണ്ട്. എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കുറേ പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ വെയിലത്താണ് ഞങ്ങളെ പണി, അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഫേസിൽ ഭയങ്കര ടാൻ ആയിരിക്കും, അതായത് ഡിസ്കളറേഷൻ ഭയങ്കരമായിരിക്കും. സോ അത് മാറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെറിയ റെമഡീസുകൾ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നാച്ചുറൽ ആയിട്ടുള്ള സംഭവമായിട്ട് എല്ലാ ആൾക്കാരും കൂടുതൽ ചോദിക്കുന്നത്. സോ ഉണ്ട്, ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ ഈ ഒരു സംഭവമാണ് തേച്ചുകൊണ്ടിരുന്നത്. എനിക്ക് നല്ല രീതിയിൽ അപ്പത്തെ ആ ടാന് ഫുള്ള് കംപ്ലീറ്റ്ലി പോകും. സോ പെർമനന്റ് ആണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, എന്ന് ഡെയിലി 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 നമ്മൾ ചെയ്യണം, എന്നാലും നമുക്ക് പെർമനന്റ് എന്ന് പറഞ്ഞ സാധനം കിട്ടത്തുള്ളൂ. പക്ഷേ ഇന്ന് നമ്മൾ വെയിൽ കൊണ്ട് ഇന്ന് തന്നെ വേഗം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു ടാൻ നമ്മുടെ ഫേസിൽ കെടുക്കൂല, അതപ്പം തന്നെ പോവും, ഡിസ്കളറേഷനും വരൂല. അപ്പൊ നിങ്ങൾ വെയിൽ കൊണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ വീട്ടിൽ വന്നിട്ട് നേരെ മുഖം വാഷ് ചെയ്യുക, ഫേസ് വാഷ് ഇട്ടിട്ട് മുഖം വാഷ് ചെയ്യുക. എന്നിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന സാധനം തേച്ച് കൊടുക്കുക. അതായത് ചെറിയൊരു കാര്യമാണ്, രണ്ട് സാധനങ്ങളുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ച്, കാരണം കുറെ ആൾക്കാർ പറയാറുണ്ട് ഞങ്ങൾക്ക് കൂടുതൽ സാധനങ്ങൾ ഇങ്ങനെ മൂത്ത് വാരി തേക്കണമെന്നും ഞങ്ങൾക്ക് അധികം ഇഷ്ടമല്ല, കാരണം ടൈമില്ല, പ്രത്യേകിച്ച് ബോയ്സ് ഒട്ടും ഇഷ്ടമല്ല. എന്നോട് കുറെ ആൾക്കാർ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അതൊന്നും ഇഷ്ടമല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സംഭവം കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. സോ ഒട്ടും വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ നമുക്ക് ഫസ്റ്റ് വേണ്ട സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ അരിപ്പൊടിയാണ്, കണ്ടോ? സോ നമുക്ക് ഫസ്റ്റ് വേണ്ടത് അരിപ്പൊടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അരിപ്പൊടി ഭയങ്കര ടാന് മാറ്റുന്ന ഒരു സംഭവമാണ്. ഞാൻ നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നത് എൻ്റെ സ്കിൻ കെയറിൽ ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സാധനം നമ്മുടെ അരിപ്പൊടിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയാണ്. സോ ചെറുനാരങ്ങ ഫേസിൽ ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പാടില്ല, ബട്ട് നമുക്ക് വേറെ ഏതെങ്കിലും പൗഡർ അല്ലെങ്കിൽ അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മറ്റേ കടലമാവ്, അതേപോലെ തന്നെ എന്താ പറയാ, എന്താ സാധനം ഉണ്ടല്ലോ, ചെറുപയർ, അതിലൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലാണ്ട് ഇത് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പാടില്ല. ചുണ്ടിനൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. സോ പിന്നെ എൻ്റെ ചുണ്ടിൻ്റെ ഇത് റിയൽ കളറാണ് കേട്ടോ, കാരണം ആരും ചോദിക്കരുത് എൻ്റെ ഫേസ് ലിപ്സ്റ്റിക് ആണോ എന്നത്. ലിപ്സ്റ്റിക് അല്ല, അതിൽ കുറച്ച് മറ്റേ ലിപ് ഗ്ലോസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ്. സോ അതാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടിയാണ് നമ്മൾ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ചൊറിച്ചിലുണ്ടാവോ പ്രശ്നങ്ങളാവോ ഒക്കെ നിങ്ങൾ വിചാരിക്കും, ബട്ട് നോ പ്രോബ്ലം. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാം. കാരണം ഒരു വെയിൽ കൊണ്ട് വരുമ്പോൾ നമ്മുടെ ഫേസിലുള്ള എല്ലാ സ്കിൻ കളർ കുറഞ്ഞുകൊണ്ടിരിക്കും, അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ ഡാമേജ് ആവും നമ്മുടെ സ്കിന്നിന്. അപ്പൊ അതിൽ നിന്ന് കുറച്ചൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പൊടി യൂസ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഇത് ആവശ്യത്തിന് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന കുറെ കുറെ ആൾക്കാർ പറയാൻ കേട്ടിട്ടുണ്ട് ചെറുനാരങ്ങ ഭയങ്കര തെറ്റാണ് ചെയ്യുന്നത്. ഒരിക്കലുമല്ല. ചെറുനാരങ്ങയുടേതായ ഗുണമുണ്ട്. അല്ലാതെ ഇത് ഡയറക്റ്റ് ആയിട്ട് ഞാൻ തിന്ന് മുണുങ്ങണം അല്ലെങ്കിൽ മുഖത്ത് വാരി തേക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരതി തേക്കണം എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ജസ്റ്റ് അപ്ലൈ ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഏതെങ്കിലും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫേസിലെ ടാൻ നന്നായിട്ട് മാറും. കാരണം ഇതൊരു ആസിഡ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ പിമ്പിൾസ് മാറ്റാനൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. സോ ചിലവർക്ക് ഇത് പിടിക്കണം എന്നില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, ഇതിലോട്ട് തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. തൈരും അല്ലെങ്കിൽ ഉപ്പും അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കണം. മനസ്സിലായല്ലോ? അതായത് ചെറുനാരങ്ങ അലർജി ഉള്ളവരാണെങ്കിൽ തൈരും ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കണം, അത് മസ്റ്റാണ്. അല്ലാതെ ചെറുനാരങ്ങാണ്ട് യാതൊരു പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ ഇത് തന്നെ ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ ഓക്കെ, ക്ലിയർ ആയല്ലോ. പിന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ, സോ ഞാൻ അത് ഫേസ് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. പിന്നെ കൺമഷി ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല, കാരണം ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. സോ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിങ്ങനെ വോയിസ് ഓവർ ഒന്നും കൊടുക്കുന്നില്ല, because സമയമില്ല ഗേൾസ്. സോ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മസാജ് ചെയ്ത് കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പോകുമ്പോൾ നിങ്ങൾ ചെയ്യാം ഗേൾസ്. മേക്കപ്പ് ഇട്ട് ഇനി പെണ്ണുങ്ങളോടാണ് പറയാനുള്ളത്, മേക്കപ്പ് ഇട്ട് എന്ന് വെച്ചിട്ട്. സോ പെണ്ണുങ്ങളോടാണ് എനിക്കിനി പറയാനുള്ളത്, ഭയങ്കരമായിട്ട് മൂറുട്ടോ ഗൈസ്, അത് സത്യമാണ്. ഭയങ്കര നീറ്റലുണ്ടാവും. കാരണം ചെറുനാരങ്ങ നമ്മൾ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യല്ല, പക്ഷെ ചെറുനാരങ്ങയുടെ നീരേ ഉള്ളൂ ഇതിൽ. വേണമെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നമുക്ക് ഫുള്ള് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എൻ്റെ കണ്ണിലതൊന്നും റിമൂവ് ചെയ്യുന്നില്ല, കാരണം വെച്ചിട്ട് എനിക്ക് പുറത്ത് പോവാണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ റിമൂവ് ചെയ്യാത്ത. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഞാൻ വോയിസ് ഓവർ കൊടുക്കാത്ത ഒന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ വോയിസ് കൊടുക്കാനൊന്നും ചിലപ്പോൾ പറ്റണമെന്നില്ല. നമ്മൾ ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഗൈസ്. ഈടായിട്ട് ഞാൻ കുറേ പാൽച്ചായ കുടിക്കുന്നതിനെ കൊണ്ട് എൻ്റെ പല്ലിനൊരു കളർ വരുന്നുണ്ട്, ഡിസ്കളറേഷൻ മാറ്റണം. കാരണം ഞാൻ പാൽച്ചായ നല്ലോണം അഡിക്ഷനാണ് പാൽച്ചായൻ്റെ, അതാണ് നല്ല കുടിക്കും. അപ്പോൾ നല്ല രീതിയിൽ മസാജ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. സോ വെയിൽ കൊണ്ട അപ്പ ചെയ്യണം, മനസ്സിലായില്ല? അപ്പ ചെയ്യണം. അതായത് റോട്ടിൻ്റെ വെക്കുന്നൊന്നും ചെയ്യാന്നല്ല, വീട്ടിൽ നിന്ന് വന്ന അപ്പ ഇത് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ മക്കളെ മുഖം കണ്ട് കരുവാളിച്ച് നമ്മൾ മൊണ്ണയാകും.
സീരിയസ്ലി പറയാം, നമ്മൾ കഷ്ടപ്പെട്ടിട്ടല്ലേ സ്കിൻ കെയർ നോക്കുന്നത്. അപ്പം നമ്മൾ മുഖത്ത് ഡിസ്കളറേഷനൊക്കെ വന്ന് നേരം നമ്മളുള്ളത് അടിയിക്ക് പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവും. കാരണം വെച്ചാൽ എല്ലാവരും കുറേ ഞാനത് അതായത് നല്ല രീതിയിൽ കൊണ്ടുനടക്കുന്ന സ്കിന്നുകളുണ്ട്. അതായത് അവർ നല്ല ഫേസ് പാക്കുകളൊക്കെ ഇട്ട് ഫേസ് ഒന്ന് ഗ്ലോ ആക്കാനും ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ് ആക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ വെയിലൊക്കെ കൊണ്ട് എല്ലാം കൂടി അടിയിക്കാണ് പോകുക. പ്രത്യേകിച്ച് ഞാൻ കുറേ ക്രീമുകൾ ഇപ്പം അടുത്ത് റീസെന്റ് നിങ്ങൾക്ക് കുറേ ക്രീമുകളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ തേച്ചിട്ട് വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഒരു റിസൾട്ടും ഉണ്ടാവില്ല. അപ്പം വെയിൽ കൊണ്ട് അപ്പം തന്നെ കളയാനുള്ള സംഭവങ്ങൾ ചെയ്യാം. സോ ഇത്രയുള്ളൂ. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ട വെച്ചാൽ ഫേസിൽ ഇട്ട് കൊടുക്കുക എന്നുള്ളത്. അതായത് ഒരു 5 മിനിറ്റ്, ഓക്കെ, 5 മിനിറ്റോളം നമ്മൾ ഇപ്പോൾ മുഖത്ത് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് റിമൂവ് ചെയ്യുക. അല്ലാതെ ഇപ്പം തന്നെ പോയിട്ട് റിമൂവ് ചെയ്യരുത് കേട്ടോ. അതൊരു ഫേസ് പാക്കാണ്, അല്ലാതെ ശരിക്കും പറഞ്ഞാൽ അതൊരു ഫേസ് വാഷ് ഒന്നും അല്ല. ഞാൻ പിന്നെ കട്ടിക്ക് ഇടാത്തതാണ്, എനിക്ക് കട്ടിക്കിടാൻ പറ്റത്തില്ല. കട്ടിക്കിടണം കേട്ടോ, കാരണം വെച്ചാൽ നിങ്ങളൊക്കെ കട്ടിക്കിട്ടോണ്ടേ.